നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് രണ്ടും ചെയ്യണേ. അതുമാത്രമല്ല, പുതിയ ഇൻസ്റ്റഗ്രാം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അധികം ഒന്നും പറയണ്ടേ, ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം.
എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗമായിരിക്കും. അതായത് ഒരു അടിപൊളി മത്സരത്തിലായിരിക്കില്ലേ നമ്മളിങ്ങനെ നിർത്തി വെച്ചിട്ടുണ്ടാവുക. അപ്പൊ അതിന്റെ റിസൾട്ട് ആണെങ്കിൽ അവസാനമായിട്ട് പറയുന്നത് നമ്മളെ കുയിന്റെ സിസ്റ്റർ ആയിരിക്കും. അപ്പൊ അവളാണെങ്കിൽ നമ്മളെ കസിൻ ചെക്കനിലെ അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് നമ്മളെ കുയിന്റെ സിസ്റ്റർക്കാണെങ്കിൽ ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. അതെല്ലാം പറഞ്ഞിട്ടായിരിക്കും ആ ഒരു കസിൻ ആണെങ്കിൽ ഇവളെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടാവുക. ആ ഒരു കാര്യം ആലോചിച്ചിട്ട് ഇവളാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ ലീയിലെ അവളെ ഫുഡിനായിരിക്കും വോട്ട് ചെയ്യുന്നുണ്ടാവുക. ഇത് കാണുന്ന ടൈം നമ്മുടെ ഷൂവിനെ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടാവില്ല. സവോക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ടാവുമായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ സെങ്ങില്ലേ, അവനും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടാവില്ല. പിന്നെ നമ്മളെ ജിയാങ്ങിന്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ. ജിയാങ് ആണെങ്കിൽ എന്ത് ചെയ്യും, അവന്റെ ആ ഒരു കത്തി എടുത്തിട്ട് നമ്മളെ ലീക്ക് കൊടുത്തിട്ടാണെങ്കിൽ പറയും വിജയം നേടിയെടുത്ത് കൺഗ്രാചുലേഷൻ എന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ലീന്റെ മുഖത്തു ഈ ഒരു വിജയത്തിൽ വലിയ സന്തോഷമൊന്നും കാണുന്നുണ്ടാവില്ല. അങ്ങനെ നമ്മൾ കാണുന്നത് ലീനെയും നമ്മളെ കുയിനെയായിരിക്കും. അതായത് നമ്മളെ മാസ്റ്റർ മരിച്ചില്ലേ, അതിന്റെ സങ്കടത്തിലായിരിക്കും രണ്ടാളും ഉണ്ടാവുക. ഈ ടൈം നമ്മളെ പെണ്ണിന്റെ ഫോണിലാണെങ്കിൽ വലിയൊരു എമൗണ്ട് പൈസ ഉണ്ടാവില്ലേ, അതാണെങ്കിൽ ക്രെഡിറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു സംഭവം കുയിനോട് പറയുന്ന ടൈം കുയി ആണെങ്കിൽ പറയും, ഇത് മൊത്തം മാസ്റ്റർ പ്ലാനാണ്, നമ്മൾ രണ്ടാളും നല്ല രീതിയിൽ ജീവിക്കട്ടിട്ട് മാസ്റ്ററാണ് ആ ഒരു പൈസ മൊത്തം നമുക്ക് അയച്ചതെന്ന് പറയും. അയച്ചതെന്നല്ല, ആ ഒരു സംവിധാനമൊക്കെ ചെയ്തിട്ടായിരിക്കും മാസ്റ്റർ മരിച്ചു പോയിട്ടുണ്ടാവുക. അതേ ടൈം നമ്മളെ ജിയാങ് ആണെങ്കിൽ അവന്റെ കിച്ചണിൽ നിന്നിട്ട് നമ്മളെ പെണ്ണിനെ കൊണ്ട് ആലോചിക്കുന്നുണ്ടാവുമായിരിക്കും. അതായത് ഇവനാണല്ലോ ഇവക്കാണെങ്കിൽ ഓരോ ട്രിക്കും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്, നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഇവളാണെങ്കിൽ പൈസ കൊടുത്തിട്ട് ഇവരടുത്ത് ക്ലാസ്സിന് ചേർന്ന കാര്യങ്ങളൊക്കെ, ആ ഒരു കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് അവനാണെങ്കിൽ അവിടുന്ന് കരയുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമായിരിക്കും നമ്മളെ സെങ് ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അപ്പൊ സെങ് ആണെങ്കിൽ പറയും, നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, ഉറപ്പായിട്ട് ഇതിലെന്തോ ഒരു ചീറ്റിങ് നടത്തിയിട്ടുണ്ട്, അത് മാത്രമല്ല നിന്റെ മുന്നിൽ ഒരിക്കലും ആ ഒരു ലീക്ക് ആണെങ്കിൽ ജയിക്കാൻ പറ്റില്ല, നിന്റെ അടുത്ത് നിന്നാണ് അവൾ ഓരോ ടിപ്പും കാര്യങ്ങളും പഠിച്ചത്, പിന്നെ അവൾ എങ്ങനെയാ ജയിക്കാൻ പോകുന്നത്? അത് മാത്രമല്ല ആ ഒരു ജഡ്ജില്ലേ, അതിലുണ്ടായ ഒരു പെണ്ണില്ലേ, അവളാണെങ്കിൽ ആ ഒരു കുയിന്റെ സിസ്റ്ററാണ്, ഉറപ്പായിട്ട് ഇതിലെന്തോ ഒരു കളി നടന്നിട്ടുണ്ട് എന്ന് പറയേ. അതേ ടൈം നമ്മളെ ജിയാങ് ആണെങ്കിൽ പറയും, ഒരിക്കലും ലീ ഇങ്ങനെയൊന്നും ചെയ്യൂല എന്ന് പറയും. അതായത് ഇങ്ങനെ ജഡ്ജ്മെന്റിൽ ഇങ്ങനെ കള്ളത്തരം കാണിക്കൂല എന്ന് പറയേ. അതേ ടൈം സെങ് ആണെങ്കിൽ പറയും, എന്തുകൊണ്ട് കാണിക്കൂല, ഇത്ര ദിവസം നിന്റെ പിന്നാലെ നിന്നിട്ട് അവൾ ഇങ്ങനത്തെ ഒരു കളി കളിക്കുമെങ്കിൽ ഉറപ്പായിട്ട് അവൾ ജഡ്ജ്മെന്റിലും എന്തെങ്കിലും കളി കളിക്കും, കുയിന്റെ സിസ്റ്റർ ആയതുകൊണ്ട് പ്രത്യേകിച്ചിട്ട് എന്തോ ഒരു കളി നടന്നിട്ടുണ്ട് എന്ന് പറയേ. അതേ ടൈം ജിയാങ്ങിന് ഒരു ഡൗട്ട് വരുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അത് ലീന്റെ പേരിലാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മേത്താണോ എന്ന് നമുക്ക് അറിയില്ല. അങ്ങനെ നമ്മളെ കുയിൻ ലിന്നും കൂടിയിട്ടാണെങ്കിൽ അവരുടെ റെസ്റ്റോറന്റിലേക്ക് പോകുന്നതായിരിക്കും. ഇതേ ടൈം അവിടെ മൊത്തം മീഡിയാസ് പൊതിയുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ കുയി ആണെങ്കിൽ എന്ത് ചെയ്യും, ലിന്നിനെ പ്രൊട്ടക്ട് ചെയ്തിട്ട് അവളോട് പോയിക്കോന്ന് പറഞ്ഞിട്ട് കുയി ആണെങ്കിൽ എല്ലാത്തിനും ആൻസർ കൊടുക്കാന്നുള്ള രീതിയിൽ നിൽക്കുന്ന ടൈമായിരിക്കും ഈ ഒരു മീഡിയാസ് മൊത്തം പറയുന്നുണ്ടാവുക. ആ ഒരു ജഡ്ജ്മെന്റ് പാനലിൽ നിന്റെ സിസ്റ്റർ ഉണ്ടായിട്ടില്ലേ, നിന്റെ സിസ്റ്റർ എന്തൊരു കള്ളം കാണിച്ച കാണിച്ചിട്ടാണ് നിങ്ങൾ ജയിച്ചത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ചെക്കനെ കുറ്റം പറയുന്നുണ്ടാവും. അവനാണെങ്കിൽ എന്നാ മറുപടി കൊടുക്കേണ്ടതെന്ന് തിരിയാതൊരു അവസ്ഥയിൽ നിൽക്കുന്ന അതേ ടൈമായിരിക്കും നമ്മളെ ഷൂ ആണെങ്കിൽ അവളെ മോട്ടോർ ബൈക്ക് എടുത്തിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മളെ ചെക്കനെ രക്ഷപ്പെടുത്തിയിട്ട് പോകുന്നുണ്ടാവുക. ഇതേ അവസ്ഥ തന്നെയായിരിക്കും നമ്മളെ കൂയിന്റെ സിസ്റ്റർക്കും ഉണ്ടാവുക. അവളെടുത്ത് വന്നിട്ട് എല്ലാ വീഡിയോസ് ആണെങ്കിലും നീ ഇങ്ങനെ ചീറ്റ് ചെയ്തിട്ടില്ലേ, നിനക്ക് ആരാ പൈസ തന്നത്, ആരാണ് ഇങ്ങനെ ചീറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചത്, ലീ ആണോ നിന്റെ പിന്നിലുള്ളത്, അങ്ങനെ ഇങ്ങനെയുള്ള നൂറ് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ കൂയിന്റെ സിസ്റ്ററും എങ്ങനെയോ അവിടുന്ന് ഇങ്ങനെ രക്ഷപ്പെടുന്നുണ്ടാവും.
ടൈം
നമ്മളെ ഷൂ ആണെങ്കിൽ കൂയിനെ കൂട്ടി പോയിട്ട് അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതായിരിക്കും. അതേ ടൈം കുയി ആണെങ്കിൽ പറയും, എടി ഇതിലെ സത്യാവസ്ഥ എന്നാന്ന് എനിക്കറിയില്ല, എൻ്റെ സിസ്റ്റർ അങ്ങനെ ചെയ്തിനോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല, ഇതിൽ എനിക്ക് ഒരു പങ്കും ഇല്ല എന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഷൂ ആണെങ്കിൽ പറയും, ഹാ ഞാൻ നിന്നെ വിശ്വസിക്കാം, പക്ഷേങ്കിൽ ഇതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ നീ കൊണ്ടുവാ, അതിനുശേഷം നമുക്ക് ഉറപ്പായിട്ട് ഒരു റീ മത്സരം വെച്ചേ പറ്റുള്ളൂ എന്ന് പറയും. ഇതിന് നമ്മളെ കുയിയും സമ്മതമോളൂ. അതുപോലെ തന്നെ കുയിന്റെ സിസ്റ്റർ ആണെങ്കിൽ ചീറ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം ആ ഒരു കസിൻ അല്ലേ, അവനെ വിളിക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ നമ്മളെ മാനേജർ പെണ്ണിന്റെ കൂടെയായിരിക്കും ഉണ്ടാവുക. അപ്പൊ അവനാണെങ്കിൽ എന്തെല്ലോ ഉടായി പളക്കിയിട്ടാണെങ്കിൽ പറയും, എടാ ഞാൻ ഇങ്ങനെ മീറ്റിങ്ങിലായത് കൊണ്ട് നിന്റെ കോൾ എടുക്കാണ്ട് നിന്നേന്നെന്ന് പറയേ. അതേ ടൈം കുയിന്റെ സിസ്റ്റർ ആണെങ്കിൽ പറയും, നിനക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ചീറ്റിങ് ചെയ്തത്, അതിൽ എനിക്ക് എന്തെങ്കിലും ട്രബിൾ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ തന്നെ നീ കുടുങ്ങുമെന്ന് പറയേ. അതേ ടൈം മാനേജർ സോറി ആ ഒരു കസിൻ ചെക്കനാണെങ്കിൽ പറയും, പേടിക്കേണ്ട ഒരാവശ്യമില്ല, നിന്റെ എല്ലാ കാര്യത്തിനും ഞാനും നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് നമ്മളെ കൂയി ആണെങ്കിൽ അവിടെ നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ കൂയി ആണെങ്കിൽ സിസ്റ്ററോട് ചോദിക്കും, നീ നീ ഒരു മത്സരത്തിൽ ഇങ്ങനെ ചീറ്റ് ചെയ്തിനോന്ന് ചോദിക്കും. മാത്രല്ല നീ നീ ഇപ്പൊ ആരടുത്താ സംസാരിച്ചത്, നീ എന്തായാലും എനിക്ക് വേണ്ടിയിട്ടല്ല ഈ ഒരു ചീറ്റിങ് ചെയ്തത്, സത്യം പറ ആരാ ആരാന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ കസിന്റെ സിസ്റ്റർ ആണെങ്കിൽ ഒരു പ്രോപ്പർ ആൻസർ കൊടുക്കുന്നുണ്ടാവൂല. കോയിക്കാണെങ്കിൽ പിന്നെയും ദേഷ്യം പിടിച്ചിട്ട് അവൻ പിന്നെയും ചോദിക്കും.
അതേ ടൈം ഇവന്റെ സിസ്റ്റർ ആണെങ്കിൽ ഒരു പേപ്പർ എടുത്തിട്ട് ഇവരെ മുന്നിലേക്ക് നീട്ട് നോക്കുമ്പോൾ എന്നായിരിക്കും അതിലാണെങ്കിൽ ഇവരെ കടങ്ങളെ അര ലിസ്റ്റ് ആയിരിക്കും. അതേ ടൈം കൊയ്യാണെങ്കിൽ പറയും, എന്ത് ഇത് നമുക്കുള്ളതാണോ എന്ന് ചോദിക്കുന്ന ടൈം സിസ്റ്റർ ആണെങ്കിൽ പറയും, ഈ ഒരു കാര്യം കുറേ മുന്നേ നമുക്ക് വന്നതാണ്, ഞാൻ നിൻ്റെ അടുത്ത് പറയണ്ട, നീ ഇങ്ങനെ കുഞ്ഞിക്കുട്ടിയാ കുഞ്ഞിക്കുട്ടിയാന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്, പക്ഷേ എൻ്റെ ഭാഗത്താ തെറ്റ്, നീയും കൂടി അറിയണം എൻ്റെ അവസ്ഥ ഇപ്പൊ എന്നാണെന്ന്. ഈ ഒരു സിറ്റുവേഷനിൽ ആ ഒരു കസിൻ ചെക്കനില്ലേ അവൻ്റെ കൂടെ നിൽക്കുക എന്നല്ലാണ്ട് വേറൊരു വഴി എനിക്കില്ല എന്ന് പറയും. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ കൂയിക്കാണെങ്കിലും ഒന്നും പറയാൻ പറ്റൂലല്ലോ. അവനാണെങ്കിൽ നേരെ സങ്കടപ്പെട്ടിട്ട് നമ്മളെ ലിന്നിന്റെ അടുത്തായിരിക്കും വരുന്നുണ്ടാവുക. ലിന്നാണെങ്കിൽ നൂറ് ചോദ്യം ചോദിക്കുന്നുണ്ടാവും, ഇരിക്കെ നിന്റെ സിസ്റ്റർ കൊണ്ട് പറഞ്ഞ ശരിയാണോ, അവളിങ്ങനെ ചീറ്റ് ചെയ്തിനോ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ. പക്ഷെ നമ്മളെ കുയ്യാണെങ്കിൽ ഒരു സത്യവും പറയുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ പറയും, ഹേ അങ്ങനെയൊന്നുമില്ല, എൻ്റെ സിസ്റ്റർ ഒരിക്കലും ചീറ്റ് ചെയ്യൂല, അങ്ങനെ ഇങ്ങനെന്നൊക്കെ അവൻ പറയുന്നുണ്ടാവുമായിരിക്കും. എന്നാലും അവന്റെ മനസ്സിൽ നല്ലൊരു കുറ്റബോധം ഉണ്ടാവുമായിരിക്കും. നമ്മളെ ജിയാങ്ങിനാണെങ്കിൽ സങ്കടം സഹിക്കാൻ കഴിയാണ്ട് അവൻ അന്ന് സൂക്ഷിച്ചു വെച്ച ആ ഒരു ഫോട്ടോസ് ഇല്ലേ അതെല്ലാം എടുത്തിട്ട് കത്തിക്കുന്നതായിരിക്കും. നമ്മളെ പെണ്ണിന്റെ ഫോട്ടോ കാണുന്ന ടൈം അവന് കത്തിക്കണോ വേണ്ടേ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലെ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്ന അതേ ടൈം ആയിരിക്കും അതേ ടൈം ആയിരിക്കും ഷൂ പെണ്ണാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ഷൂനെ കണ്ട പാടി ഇവനാണെങ്കിൽ ചോദിക്കും എന്താന്ന് ചോദിക്കുന്ന ടൈം
ഷു ആണെങ്കിൽ കരഞ്ഞോണ്ട് പറയും, എനിക്ക് ഏട്ടൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാണ്ട് ഒന്ന് എന്നെ കേൾക്കുമെന്ന് ചോദിക്കുക. അതേ ടൈം ജിയാങ് ആണെങ്കിൽ പറയും ഹാ പറ എന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ എല്ലാ സത്യങ്ങളും പറയും. അതായത് നമ്മളെ മാസ്റ്ററോട് ഇവള് പറയൂല എന്ന് പറഞ്ഞ സത്യങ്ങൾ ഉണ്ടാവില്ലേ, ആ ഒരു കാര്യങ്ങൾ മൊത്തം പറയുന്നുണ്ടാവുമായിരിക്കും. അവളെ കൊണ്ടാണ് മാസ്റ്റർ ആണെങ്കിൽ അന്നെ അന്ന് ഏറ്റെടുക്കാണ്ട് നിന്നത്, ആ ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ എന്ന് ചോദിച്ച ടൈം മാസ്റ്റർ ആണ് വേണ്ടാന്ന് പറഞ്ഞത് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടാവുമായിരിക്കും. ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മളെ ജിയാങ്ങിന് ഭയങ്കര ഷോക്ക് ആവുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ പറയും എന്നെ കൊണ്ട് എന്നെ കൊണ്ട് മാത്രമാണ് ഇത്ര കാലം പ്രശ്നങ്ങൾ ഇവിടെ നടക്കാനുള്ള കാരണം എന്ന് പറയുന്ന ടൈം അവനാണെങ്കിൽ എണീച്ചിട്ട് അവളോട് പറയും ഇതൊന്നും നിന്നെ കൊണ്ടല്ല എന്ന് പറഞ്ഞിട്ട് അവളെ ആശ്വസിപ്പിക്കും. പിന്നെ നമ്മളെ പെണ്ണാണെങ്കിൽ അവളെ റെസ്റ്റോറന്റിലേക്ക് വരുന്ന ടൈം അവിടെയാണെങ്കിൽ നീ വെറും ചീറ്ററാന്ന് അങ്ങനെ ഇങ്ങനെ നോക്കാൻ പറഞ്ഞിട്ട് ആരോ ഒരാൾ എഴുതി വെച്ചിട്ടുണ്ടാവുമായിരിക്കും. ഇതേ ടൈം അവളെ പിന്നാലെ തന്നെ ആരോ ഒരാൾ വന്നിട്ട് അവളെ തലക്കിത ഇതുപോലെ അടിക്കാൻ നോക്കുന്ന അതേ ടൈം നമ്മളെ ജിയാങ് ആണെങ്കിൽ വന്നിട്ട് അവളെ രക്ഷിക്കുന്നുണ്ടാവുമായിരിക്കും. നോക്കുമ്പോ അവന്റെ തലക്കായിരിക്കും ആ ഒരു അടി കിട്ടുന്നുണ്ടാവുക. ടൈം ആ ഒരു മുത്തശ്ശനില്ലേ, മുത്തശ്ശനാണെങ്കിൽ നമ്മളെ ജിയാങ് തോറ്റത് അറിഞ്ഞിട്ട് അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ടാവുമായിരിക്കും. ഒരു പെണ്ണിന് വേണ്ടിയിട്ട് അവനിങ്ങനെ തോറ്റു അങ്ങനെ ഇങ്ങനെ നോക്കാം പറഞ്ഞിട്ട് ഇതെല്ലാം നമ്മളെ കസിനോടായിരിക്കും പറയുന്നുണ്ടാവുക. കസിന്റെ സന്തോഷം ഞാൻ പിന്നെ പറയണ്ടല്ലോ, അവൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ജിയാങ്ങിനെയും കൂട്ടിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ ഇരിക്കുന്നതായിരിക്കും. അതേ ടൈം ആയിരിക്കും ഷെങ് ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ഷെങ്ങിനെ കണ്ടപാട് ഇവളാണെങ്കിൽ എണീച്ച് നിന്നിട്ട് അവരെ പേര് വിളിക്കുന്നുണ്ടാവുമായിരിക്കും. ഷെങ് ആണെങ്കിൽ പറയും എന്ത് നീ എന്റെ പേര് വിളിക്കാനാ, നിനക്കതിനുള്ള ഒരവകാശം ഇല്ല എന്നു പറയേ. അതേ ടൈം നമ്മളെ പെണ്ണ് സോറി പറയുന്ന ടൈം അവനാണെങ്കിൽ ചോദിക്കും നിനക്ക് ജിയാങ്ങിനെ കൊണ്ട് എന്തെങ്കിലും അറിയാം, അവൻ എങ്ങനെ ഈ ഒരു പൊസിഷനിൽ എത്തിയെന്ന് നിനക്ക് അറിയോന്ന് ചോദിക്കേ. അതേ ടൈം അവളാണെങ്കിൽ പറയും ഹാ അവനാണെങ്കിൽ അവന്റെ അച്ഛനായൊരു വീട്ടിൽ നിന്ന് പുറത്താക്കുക കാര്യം അങ്ങനെ ഇങ്ങനെ കാര്യം അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിനെന്ന് പറയേ. അതേ ടൈം സെങ് ആണെങ്കിൽ പറയും അത് അവൻ പറഞ്ഞ കഥ, പക്ഷെ യഥാർത്ഥ കഥ അതല്ല എന്ന് പറഞ്ഞിട്ട് ഇവനൊരു കഥ പറയൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ രണ്ട് ചെക്കന്മാരാണ് ഉണ്ടായത്. അതും ട്വിൻസ് ആയിരിക്കും. ഒന്ന് നമ്മളെ ജിയാങ്ങിന്റെ അച്ഛനും ഒന്ന് നമ്മളെ കസിന്റെ അച്ഛനും. ഈ ഒരു കസിന്റെ അച്ഛനാണെങ്കിൽ നല്ലോണം കുക്ക് ചെയ്യായിരുന്നേ. ഒരു ഷോയിലാണെങ്കിൽ കസിന്റെ അച്ഛനാണെങ്കിൽ തോക്കുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു തോറ്റേന്റെ പേരിൽ മുത്തശ്ശനാണെങ്കിൽ കസിന്റെ അച്ഛനെ ഒരുപാട് അടിക്കുന്ന ടൈം നമ്മളെ ജിയാങ്ങിന്റെ അച്ഛനായിരിക്കും പോയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നമ്മളെ ജിയാങ്ങിന്റെ അച്ഛനാണെങ്കിൽ അങ്ങനെയൊന്നും കുക്ക് ചെയ്യാൻ അറിയില്ലായിരിക്കും. അപ്പൊ മുത്തശ്ശനാണെങ്കിൽ എന്ത് ചെയ്യും, ഒരു ട്രിക്ക് എടുത്തിട്ട് നമ്മളെ കസിന്റെ അച്ഛൻ ഓൾറെഡി കുക്ക് ചെയ്യാൻ അറിയാലോ, അവനെ കൊണ്ട് മാത്രമല്ലേ കുടുംബത്തിൽ ഉപകാരമുള്ളൂ. നമ്മളെ ജിയാങ്ങിന്റെ അച്ഛന് കുക്ക് ചെയ്യാൻ അറിയാത്തത് കൊണ്ട് അവനെ കൊണ്ട് ഉപകാരമില്ലാത്തത് കൊണ്ട് എന്തെല്ലോ ട്രിക്കെല്ലാം പറഞ്ഞിട്ട് നമ്മളെ ജിയാങ്ങിന്റെ അച്ഛനെ ഒരു മത്സരത്തിൽ വെച്ചിട്ട് ആ ഒരു മത്സരം തോപ്പിപ്പിച്ചിട്ട് ജിയാങ്ങിന്റെ അച്ഛനെ ആണെങ്കിൽ ഈ ഒരു വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ പറഞ്ഞു വിട്ടതിന് ശേഷം കുക്കിംഗ് ഒട്ടും അറിയാത്ത നമ്മളെ ജിയാങ്ങിന്റെ അച്ഛനാണെങ്കിൽ എങ്ങനെയല്ലോ കുക്കിംഗ് പഠിച്ചിട്ട് ഒരു ലെവലിൽ എത്തുന്നുണ്ടാവുമായിരിക്കും. ഇത് ഇഷ്ടപ്പെടാത്ത നമ്മളെ ആ ഒരു ട്വിൻ ബ്രദറില്ലേ, അയാളാണെങ്കിൽ വന്നിട്ട് നമ്മളെ ജിയാങ്ങിന്റെ അച്ഛനെ ഒരു എപ്പിസോഡിൽ ആരോ ഒരാൾ ഉപദ്രവിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ, ആ ഒരു ഉപദ്രവിക്കുന്ന ആള് അയാളെ സ്വന്തം ട്വിൻ ബ്രദർ ആയിരിക്കെ. അയാളാണെങ്കിൽ നമ്മളെ ജിയാങ്ങിന്റെ അച്ഛനെ കൈ ഇതാ ഇതുപോലെ വെട്ടിയെടുക്കുന്നുണ്ടാവുമായിരിക്കും. ഇതെല്ലാം നമ്മളെ ജിയാങ് ആണെങ്കിൽ ഒരു ഷെൽഫിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് കാണുന്നുണ്ടാവുമായിരിക്കും. അച്ഛൻ അന്ന് അവനൊരു ഷെൽഫിന്റെ ഉള്ളിലാണല്ലോ ആക്കിയത്, അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് കാണുന്നുണ്ടാവുമായിരിക്കും.
അതുകൊണ്ടായിരിക്കും നമ്മളെ ജിയാങ് ആണെങ്കിൽ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഇത്രക്കാലം റെസ്റ്റോറന്റ് എല്ലാം ഇങ്ങനെ നേടിയെടുത്തതിന് ശേഷം മാത്രമായിരിക്കും അവനാണെങ്കിൽ അവന്റെ ഫാമിലിനോട് തന്നെ മത്സരിക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടായിരിക്കും അവൻ ഇത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. പക്ഷേ ഈ ഒരു അവസാന നിമിഷത്തിൽ നമ്മളെ പെണ്ണിനെ കൊണ്ട് മാത്രമായിരിക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടായിട്ടുണ്ടാവുക. ആ ഒരു സംഭവം നമ്മളെ ചെക്ക, അതായത് നമ്മളെ സെങ് ആണെങ്കിൽ നമ്മൾ ലിന്നിനോട് പറഞ്ഞു കൊടുക്കുക. ലിന്നിനാണെങ്കിൽ ഇതെല്ലാം കേൾക്കുമ്പോൾ എന്നാ ചെയ്യേണ്ടത്, അവളൊരു കുറ്റബോധം ഉണ്ടാവില്ലേ, അത് അവളെ ഭയങ്കരമായിട്ട് അലട്ടുന്ന അലട്ടുന്നുണ്ടാവുമായിരിക്കും. വേറൊരു കാര്യം കൂടി സെങ് പറയുന്നുണ്ടാവുമായിരിക്കും, അതായിരിക്കും അവൾക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ടാവുക. അതായത് ചെറുപ്പം തൊട്ടേ നമ്മളെ ചെക്കനാണെങ്കിൽ ഭയങ്കര ഇൻട്രോവേർട്ട് ആയിരുന്നു. ഒരു ദിവസം ഒരു ചെക്കനാണെങ്കിൽ നമ്മളെ ജിയാങ്ങിനെ ബുള്ളി ചെയ്ത ടൈം അവനാണെങ്കിൽ മൊത്തം ധൈര്യം കൊടുത്ത ഒരൊറ്റ ഒരാളുണ്ടായിരുന്നു, അത് നീ മാത്രമാണ്. നിന്നെ മാത്രം വിശ്വസിച്ചിട്ട് നിന്റെ ധൈര്യത്തിലാണ് അവൻ ഇത്രത്തോളം എത്തിയത്. പക്ഷെങ്കിൽ നീ എന്നാ ചെയ്തത്, അവനെ ബാക്ക് നിതാ ഇതുപോലെ കുത്തി നിന്ന് പറയൂ. ഇതെല്ലാം കേട്ടിട്ട് ഭൂമി പിളർന്നിട്ടൊന്ന് ഇപ്പം തന്നെ താഴോട്ടേക്ക് പോയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലായിരിക്കും നമ്മളെ ലീ അവിടെ നിൽക്കുന്നുണ്ടാവുക. ഇതേ ടൈമായിരിക്കും തലക്ക് കെട്ടിയിട്ടാണെങ്കിൽ നമ്മളെ ജിയാങ് അങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരുപാട് റിപ്പോർട്ടേഴ്സ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. എനിക്ക് സെങ് ആണെങ്കിൽ മാക്സിമം നമ്മളെ ജിയാങ്ങിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുന്ന ടൈം ജിയാങ് ആണെങ്കിൽ പറയും, നിങ്ങൾക്കെല്ലാം ഒരു കാര്യമല്ലേ അറിയേണ്ടത്, ആ ഒരു മത്സരത്തിലാണെങ്കിൽ എന്താ എന്തെങ്കിലും ചീറ്റിങ് നടന്നിനോ അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിയേണ്ടത്, അങ്ങനത്തെ ഒരു ചീറ്റിങ്ങും നടന്നിട്ടില്ല, അത് മാത്രമല്ല ഞാനും ലീയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്നൊന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. ഇതെല്ലാം കേൾക്കുമ്പോൾ റിപ്പോർട്ടേഴ്സിന് ഭയങ്കര ഹാപ്പി ആയിട്ട് അവരവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ലീ ആണെങ്കിൽ ഭയങ്കര കുറ്റബോധത്തിൽ ജിയാങ്ങിനെ നോക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം ജിയാങ് ആണെങ്കിൽ അടുത്ത് വന്നിട്ട് പറയും, എന്റെ മാസ്റ്ററെ കത്തി തട്ടിയെടുക്കാനുള്ള മെയിൻ കാരണം ആ ഒരു ഷൂ ആണ്, അവളെ മാസ്റ്റർ ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളൊരു കുറ്റബോധത്തിലാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷെങ്കിൽ അത് അങ്ങനെ ആയിരുന്നില്ല, മാസ്റ്റർ ആയിരുന്നു ശരി, ഷൂവിന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് ഉണ്ടായെന്നുള്ള കാര്യം എനിക്ക് ഇപ്പാണ് മനസ്സിലായത്. അതുകൊണ്ട് എന്റെ ഭാഗത്തും തെറ്റുണ്ട്, നിന്റെ ഭാഗത്തും നിന്റേതായിട്ടുള്ള തെറ്റുണ്ട്, അതുകൊണ്ട് നമ്മളിപ്പോ ഈക്വൽ ആൻഡ് ഈക്വൽ ആയി, അതുകൊണ്ട് നമ്മൾ തമ്മിൽ ഒരു കുറ്റബോധം വേണ്ടാന്ന് പറഞ്ഞിട്ട് ജിയാങ് ആണെങ്കിൽ അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ കുറ്റബോധം വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകുന്ന ഒരു സംഭവമല്ലല്ലോ, നമ്മളെ പെണ്ണിനാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല.
കഷ്ടകാലങ്ങളെല്ലാം
ഒപ്പര വരുമെന്ന് പറയുന്ന പോലെ നമ്മളെ പെണ്ണാണെങ്കിൽ സങ്കടപ്പെട്ടിട്ട് വീട്ടിൽ പോകുന്ന ടൈമായിരിക്കും നമ്മളെ ജിയാങ് വാങ്ങിക്കൊടുത്ത മീനില്ലേ അതാണെങ്കിൽ മരിച്ചിട്ട് കാണുന്നുണ്ടാവുക. അതും കൂടി കാണുന്ന ടൈം അവൾക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അവളാണെങ്കിൽ അച്ഛനോട് പറയും, അച്ഛാ ജിയാങ് പോയച്ചാ, ഇനി അവൻ വരൂല അച്ഛ, ഇനി അവൻ വരൂല എന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ട് കരയുക. അച്ഛനാണെങ്കിൽ പറയും, നീ പേടിക്കണ്ട, നീ എന്നെ വിശ്വസിക്കുക, അവനാണെങ്കിൽ ഉറപ്പായിട്ട് വരും വരും എന്ന് പറഞ്ഞിട്ട് നമ്മളെ പെണ്ണിനെ മോട്ടിവേറ്റ് ചെയ്യൂ. ഇതേ ടൈം നമ്മളെ ഷൂ ആണെങ്കിൽ വന്നിട്ട് കുയിനോട് ചോദിക്കുന്നുണ്ടാവും, ഒരിക്കൽ നീ നിന്റെ സിസ്റ്റർ അടുത്ത് ചോദിച്ചോ അവൾ എന്നാ പറഞ്ഞെന്ന്. അതേ ടൈം കുയി ആണെങ്കിൽ പറയും, അവളിങ്ങനെ ചീറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് അവൾ പറഞ്ഞെന്ന് പറയുന്ന ടൈം ഷൂ ആണെങ്കിൽ കരയാൻ തുടങ്ങി. അതായത് നമ്മളെ ജിയാങ് തോറ്റു എന്ന് പറഞ്ഞിട്ട് അവക്കാണെങ്കിൽ അറിയാം ജിയാങ് എത്ര കഷ്ടപ്പെട്ടിട്ട് അവൻ ഈ ഒരു ലെവലിൽ എത്തിയെന്ന്, അതുകൊണ്ടായിരിക്കും അവർക്ക് ഇങ്ങനെ സങ്കടം വരുന്നുണ്ടാവുക. അതേ ടൈം കൂയി ആണെങ്കിൽ നമ്മളെ ഷൂനെ ആശ്വസിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. എല്ലാ സ്ഥലത്തും ഒരു സങ്കടമായിരിക്കും നമുക്കിപ്പോ കാണാൻ പറ്റുന്നുണ്ടാവുക. അത് മാത്രമല്ലേ, പിറ്റേ ദിവസം നമ്മളെ പെണ്ണാണെങ്കിൽ അവള് റെസ്റ്റോറന്റിൽ പോകുന്ന ടൈം അവിടെയാണെങ്കിൽ കൂയി ഒരു പേപ്പർ എഴുതി വെച്ചിട്ടുണ്ടാവുമായിരിക്കും. അതായത് ഇനി മുതൽ ഞാൻ ഈ ഒരു റെസ്റ്റോറന്റിലേക്ക് വരുന്നില്ല, ഞാൻ എവിടെയെങ്കിലും പണി നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. അത് കാണുമ്പോൾ അവക്ക് എന്തായാലും എന്തായാലും സങ്കടമാവുമല്ലോ. പക്ഷെങ്കിൽ അവളാണെങ്കിൽ സങ്കടപ്പെട്ടിട്ട് ഇരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കുന്ന കൊണ്ട് അവളാണെങ്കിൽ നോർമലായിട്ട് അവളെ റെസ്റ്റോറന്റ് മൂവ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ വീട്ടിലെത്തുന്ന ടൈം അച്ഛനാണെങ്കിൽ അക്വേറിയത്തിൽ ആരോടോ സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. നോക്കുമ്പോൾ അച്ഛനാണെങ്കിൽ പറയും, നോക്ക് നോക്ക് നോക്ക്, ഈ ഒരു ഫിഷിനാണെങ്കിൽ ജീവൻ വന്നെന്ന് പറയാ. അച്ഛനാണെങ്കിൽ എന്തെല്ലോ കൊടുത്തിട്ട് ആ ഒരു മീനിനെ ആണെങ്കിൽ എങ്ങനെയോ ശരിയാക്കി എടുത്തിട്ടുണ്ടാവുമായിരിക്കും. എങ്ങനെയാണെന്ന് എനിക്കും അറിയില്ല. ഇത് കാണുന്ന ടൈം നമ്മളെ പെണ്ണിനാണെങ്കിൽ ജിയാങ്ങിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ ഓടിയിട്ട് നമ്മളെ ജിയാങ്ങിന്റെ അടുത്ത് പോകുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ അവൾക്കറിയുന്ന പാസ്വേഡ് ഞെക്കുന്നുണ്ടാവുമായിരിക്കും, ആ ഒരു ഡോറിനെ നോക്ക് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ ആരും തുറക്കുന്നുണ്ടാവില്ല. ഇതേ ടൈം സങ്കടപ്പെട്ടിട്ട് നമ്മളെ ജിയാങ് ആണെങ്കിൽ ഡ്രിങ്ക്സ് അടിച്ചിട്ട് സ്ട്രീറ്റിലൂടെ നടന്ന് വരുന്നതായിരിക്കും. അവൻ നടന്നു പോകുന്ന സൈഡിൽ നിന്നാണെങ്കിൽ ഒരു ഷോപ്പിൽ നിന്നാണെങ്കിൽ നമ്മളെ ഷാർക്കിന്റെ പല്ലില്ലേ, അത് ഒറിജിനൽ ആണെന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് വിൽക്കാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. അയാ വാങ്ങുന്ന ആളാണെങ്കിൽ പറയും ഇതിങ്ങനെ ഒറിജിനൽ അല്ല എന്ന് പറയും. ഇതേ ടൈം ജിയാങ് ആണെങ്കിൽ അത് കണ്ടിട്ട് പറയും ഇതിങ്ങനെ ഒറിജിനൽ അല്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ വിശദീകരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവനാണെങ്കിൽ അതിലൂടെ പോകുന്ന ടൈം ഏതോ ഒരു റൗഡിനെ മേത്തേക്ക് വീഴുന്നുണ്ടാവുമായിരിക്കും. സംഭവം മൂപ്പറാണെങ്കിൽ ഡ്രിങ്ക്സ് അടിച്ചിട്ടാണല്ലോ ഉള്ളത്. റൗഡികളെ അവസ്ഥ ഞാൻ പറയണ്ടല്ലോ, ഒന്ന് തൊട്ടാൽ ഇവരെ ദേഷ്യം പിടിക്കും. പിന്നെ ഇവൻ പോയിട്ട് മേത്ത് വീണിട്ടുണ്ടെങ്കിൽ ഇവന്റെ അവസ്ഥ എന്നായിരിക്കും. ഇവനാണെങ്കിൽ പറയും ഞാൻ ഇങ്ങനെ ഡ്രിങ്ക്സ് അടിച്ചിട്ടുള്ളത്, എനിക്കിങ്ങനെ കണ്ണ് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് റൗഡിക്ക് ഒരൊറ്റ അടിയും കൊടുത്തിട്ട് അവിടുന്ന് നേരെ ഓടിപ്പോകുന്നുണ്ടാവുമായിരിക്കും. ഇവരാണെങ്കിൽ പിന്നാലെ തന്നെ വരുമെങ്കിലും നമ്മളെ ചെക്കനെ കാണുന്നുണ്ടാവൂലേ. ചെക്കനാണെങ്കിൽ ഇതാ ഇതുപോലത്തെ ഒന്നിന്റെ ഉള്ളിൽ ഒളിച്ചു നിൽക്കുന്നതായിരിക്കും. അവനാണെങ്കിൽ ബോധമില്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ തന്നെ ഉറങ്ങിപ്പോകുന്നുണ്ടാവുമായിരിക്കും. അതിന്റെ ഡ്രൈവർ ആണെങ്കിൽ വന്നിട്ട് ആ ഒരു വണ്ടി എടുത്തിട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. ഇത് മാത്രമല്ല അവനാണെങ്കിൽ കണ്ണ് തുറന്ന് നോക്കുന്ന ടൈം അവൻ വേറെ ഏതോ ഒരു ഗ്രാമത്തിലായിരിക്കും. അത് മാത്രമല്ല ഇന്നലെ ഇവനാണെങ്കിൽ ഒരാളിങ്ങനെ പൈസ തട്ടിപ്പിന്ന് ഇങ്ങനെ രക്ഷപ്പെടുത്തിയിട്ടില്ലേ, ഏത് ഷാർക്കിന്റെ പല്ലിന്റെ അടുത്തുനിന്ന്, അയാളായിരിക്കും അവിടെ ഉണ്ടാവുക. അയാളാണെങ്കിൽ ഒരു പുല്ലെല്ലാം തിന്നിട്ട് ഇവനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ ബോധമെല്ലാം തെളിഞ്ഞിട്ടാണെങ്കിൽ അവനാണെങ്കിൽ ഇയാളടുത്ത് പോകുന്നുണ്ടാവുമായിരിക്കും. ഇയാളടുത്ത് പോയ പാട് നമ്മളെ ചെക്കനാണെങ്കിൽ പറയും ഇന്നലെ എന്നെ ഇവിടത്തോളം എത്തിച്ചതിനുള്ള പൈസ ഞാൻ തരാമെന്ന് പറയേ. ഫസ്റ്റ് അയാൾ പറയും ഹേ അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞിട്ട് അയാളാണെങ്കിൽ പറയും ഇവിടത്തോളം എത്തിച്ചതിന് മാത്രമല്ല നിന്റെ വെയിറ്റ്, അന്ന് വന്ന എണ്ണേന്റെ പൈസ, പിന്നെ ഇന്നലെ രാത്രി നീ ഇവിടെയല്ലേ നിന്നത് അതിന്റെ പൈസ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യായിരം രൂപ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അവരെ നാട്ടിലത്തെ അയ്യായിരം രൂപ. നമ്മളെ ചെക്കനാണെങ്കിൽ ഇതെല്ലാം വെറും ചെറിയ പൈസ ആയത് കൂടെ അവനാണെങ്കിൽ പറയും ഹാ ഞാൻ ഇപ്പൊ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവന്റെ ഫോൺ തപ്പുന്ന ടൈം ഫോൺ ആണെങ്കിൽ കാണുന്നുണ്ടാവൂലേ. ഇവനാണെങ്കിൽ ഒരു രൂപയാറ്റം കൊടുത്തിട്ടാണെങ്കിൽ പറയും ഇതിങ്ങനെ ടോക്കൺ ആക്കിയിട്ട് വെക്ക്, ഞാനാണെങ്കിൽ എന്റെ ഫോൺ കിട്ടിയ ആ ഒരു സ്പോട്ടിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാമെന്ന് പറയും. ഇയാൾക്കാണെങ്കിൽ ഇവൻ വലിയ ഷെഫാന്നുള്ള കാര്യമൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ ഇവനെ വിശ്വസിക്കുകയേ ഇല്ല. അയാളാണെങ്കിൽ പറയും നീ ഇവിടെ തന്നെ നിൽക്ക്, നീ ഇവിടെ തന്നെ പണിയെടുത്തിട്ട് ആ ഒരു പൈസ പൈസയുടെ കടം നീ വീട്ടണം എന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. അവളെ ചെക്കനാണെങ്കിൽ കഷ്ടകാലം അത് അന്യം കൊണ്ടേ പോകൂ എന്നുള്ള ഭാവത്തിൽ അവിടെ തന്നെ നിൽക്കും. ഇയാളാണെങ്കിൽ എന്ത് പണിയാ ഇവനെ കൊടുക്കുമെന്ന് അറിയാം. അവിടെയാണെങ്കിൽ കുറെ മുത്തശ്ശിമാരുണ്ടാവുമായിരിക്കും. മുത്തശ്ശിമാർക്കാണെങ്കിൽ കുറെ കൊച്ചുമക്കൾ ഉണ്ടാവുമായിരിക്കുമല്ലോ. ആ ഒരു കൊച്ചുമക്കൾക്കാണെങ്കിൽ ഇവനെ ആണെങ്കിൽ ബ്ലൈൻഡ് ഡേറ്റ് ആയിട്ട് വെക്കും. അതും വെറുതെ അല്ല, കുറച്ച് കുറച്ച് പൈസ കൊടുത്താലേ ഓരോ പെമ്പിള്ളേരെയാണെങ്കിൽ നമ്മളെ ചെക്കന് കാണിച്ചു കൊടുക്കൂലേ. അങ്ങനത്തെ ഒരു സംഭവം, അതായത് ഒരു ബ്രോക്കർ പണിയിലെ അതായിരിക്കും നടത്തുന്നുണ്ടാവോ. നമ്മളെ ചെക്കനാണെങ്കിൽ പണിന്ന് പറഞ്ഞിട്ട് ഇത്രക്കാലം ഒരു മോശമല്ല, ഇത്രക്കാലം ഒരു ഉഡായിപ്പ് പണിയാന്ന് വിചാരിച്ചിട്ടുണ്ടാവൂലേ. അവന്റെ മുഖം ഇതാ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. ഈ ഒരു മുത്തശ്ശിമാരുടെ കഥയെല്ലാം കണ്ടിട്ട് അവന്റെ കഥ ഞാൻ ഒന്നും പറയുന്നില്ല, കഥം ഹോഗയാണെന്നാ തോന്നുന്നത്. നിങ്ങൾക്ക് അവൻ ഇനി രക്ഷപ്പെട്ടിട്ട് വരൂന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമന്റ് ചെയ്യണേ. അപ്പൊ അധികം ഒന്നും പറയണ്ട്, ബൈ.